നമസ്കാരം. പരിചയപ്പെടുന്നവർക്കൊക്കെ മതിപ്പ് തോന്നുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് രാഹുൽ ഈശ്വർ. ശബരിമല തന്ത്രി കുടുംബമായ താഴമണിന്റെ ഭാഗമാണ്. പക്ഷെ അദ്ദേഹത്തിന് അവിടെ കടന്നു കയറാനുള്ള അവകാശമൊന്നുമില്ല. അതൊക്കെ ചില പരിശ്രമങ്ങൾ നടത്തിയെങ്കിലും അതൊക്കെ പൊളിഞ്ഞുപോയി. പക്ഷെ അയ്യപ്പ ഭക്തരൊക്കെ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ നിശ്ചയദാർഢ്യത്തോടെ നിലപാടാണ് രാഹുൽ ഈശ്വർ എടുത്തത്. മാത്രമല്ല, അദ്ദേഹത്തിന് നല്ല മനോഹരമായി ഇംഗ്ലീഷും ഹിന്ദിയും സംസാരിക്കാൻ അറിയാം. അതുകൊണ്ട് തന്നെ ദേശീയ മാധ്യമങ്ങളിൽ, ദേശീയ ചാനലുകളിൽ രാഹുൽ ഈശ്വറായിരുന്നു ശബരിമല അയ്യപ്പന് വേണ്ടി ശക്തമായ നിലപാടെടുത്തത്. നാഷണൽ ചാനലുകളിൽ മുഴുവൻ, എന്തിനേറെ ബി ബി സിയിൽ പോലും രാഹുൽ ഈശ്വർ ചർച്ചയ്ക്ക് പങ്കെടുക്കുകയും ശബരിമല യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് ജനവികാരം രാജ്യം മുഴുവൻ എത്തിക്കാൻ രാഹുൽ ഈശ്വറിന് കഴിയുകയും ചെയ്തു. എന്നാൽ ആ ഫെയിം രാഹുൽ ഈശ്വർ പിന്നീട് മുതലെടുക്കുകയായിരുന്നു. ഹാദിയ വിഷയത്തിൽ അടക്കം രാഹുൽ ഈശ്വറിന്റെ നിലപാട് സാമ്പത്തിക ലാഭം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളതാണ് എന്ന ആരോപണം അന്തരീക്ഷത്തിൽ ഉയർന്നു. രാഹുൽ ഈശ്വറിന്റെ ഹിന്ദുത്വ സങ്കല്പത്തെ പോലും പലരും ചോദ്യം ചെയ്തു. രാഹുൽ ഈശ്വർ ആരുടെയൊക്കെയോ ഏജന്റാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് വിശ്വാസികൾ പറയുന്ന സാഹചര്യം പോലും രൂപപ്പെട്ടു. എന്നാൽ പിന്നീട് രാഹുൽ ഈശ്വറിനെ നമ്മൾ കാണുന്നത് സ്ത്രീ വിരുദ്ധ പക്ഷത്ത് നിലയുറപ്പിച്ചത് വഴിയാണ്. അത് ആരംഭിച്ചത് ദിലീപ് കേസോടുകൂടിയാണ്. ദിലീപിന് അനുകൂലമായി പീഡിപ്പിക്കപ്പെട്ട നടിക്കെതിരായി അതിശക്തമായ വാദമുഖങ്ങൾ ഉയർത്തിക്കൊണ്ട് രാഹുൽ ഈശ്വർ രംഗത്ത് വന്നു. പിന്നീട് എവിടെയെങ്കിലും ഒരു സ്ത്രീ വിഷയം ഉണ്ടായാൽ അപ്പോൾ ചാനലുകൾ പുരുഷ പ്രതിനിധിയായി ചർച്ചയ്ക്ക് വിളിക്കുന്നത് രാഹുൽ ഈശ്വറിനെയാണ്. അത് നടൻ നടിയെ പീഡിപ്പിച്ച കേസാണെങ്കിലും അല്ലെങ്കിലും എവിടെയെങ്കിലും പുരുഷൻ പ്രതിക്കൂട്ടിലായാൽ രക്ഷയ്ക്കായി എത്തുന്നത് രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വർ അത് ആഘോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്നു എന്നതിന് തെളിവാണ് ഇപ്പോൾ ഹണി റോസുമായി നേരിട്ട് പോരാട്ടത്തിനിറങ്ങുമ്പോൾ വ്യക്തമാവുന്നത്. ഹണി റോസിനെതിരായി ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് രാഹുൽ ഈശ്വർ രംഗത്ത് വരുന്നു. രാഹുൽ ഈശ്വർ പറയുന്നത് ഹണി റോസിന്റെ വസ്ത്രധാരണം തെറ്റാണ് എന്നാണ്. ഒരു കാരണവശാലും ഇങ്ങനെ വസ്ത്രം ധരിക്കരുത്, അടക്കവും ഒതുക്കവും വേണം, സമൂഹത്തിന് ചേരുന്ന വസ്ത്രധാരണമല്ല എന്ന് രാഹുൽ ഈശ്വർ പറയുന്നു.
അദ്ദേഹത്തിന്റെ വാക്കുകൾ അമിതമാണെങ്കിൽ ഹണി റോസിന്റെ വസ്ത്രധാരണവും അമിതമല്ലേ? ഈ കാണുന്ന ഒരാൾക്ക്, നിങ്ങളിൽ ഒരാൾക്കെങ്കിലും ഹണി റോസിന്റെ വസ്ത്രധാരണം അമിതമാണെന്ന് ഒരിക്കലെങ്കിലും തോന്നിയിട്ടില്ലേ? നമ്മൾ ആരെയാ പറ്റിക്കുന്നത്? ആത്മാർത്ഥതയോടെ ഇത്തരം കാര്യങ്ങളെ നമ്മൾ സമീപിക്കണ്ടേ? ഹണി റോസിന്റെ വസ്ത്രധാരണം, ശരീരത്തിലെ പല ഭാഗങ്ങളും കാണിക്കുന്ന പ്രവണത, ശരീരത്തിലെ ചില ഭാഗങ്ങൾ ഓവർ പ്രൊജക്ട് ചെയ്യാനുള്ള കാര്യം, അതിനെക്കുറിച്ചുള്ള ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അത് പ്രൊജക്ട് ചെയ്യുന്ന വീഡിയോകൾ ഷെയർ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ഹണി റോസ് ചെയ്യാറില്ലേ? അതെല്ലാം കഴിഞ്ഞ് തിരിഞ്ഞു നിന്ന് ഇത് ഞാനൊന്നും പറഞ്ഞില്ലേ രാമനാരായണ എന്ന് പറയുന്നതിന് അർത്ഥമുണ്ടോ? പക്ഷെ അവരുടെ വസ്ത്രധാരണം, പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ ഹണി റോസിന്റെ വസ്ത്രധാരണം പലപ്പോഴും സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? ദയവായി നിങ്ങൾ ഇതിൽ കമന്റ് ചെയ്യണം. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഇല്ലയോ? സത്യസന്ധമായി പറയണം, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഇല്ലയോ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു പശ്ചാത്തലത്തിൽ അവരെക്കുറിച്ച് അങ്ങനെ കമന്റ് ചെയ്യുന്ന എല്ലാ ആൾക്കാരും മോശക്കാരാണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥം?
യഥാർത്ഥത്തിൽ രാഹുൽ ഈശ്വരന്റെ നിലപാട് സകല പുരുഷന്മാർക്കും സകല സ്ത്രീകൾക്കും മലയാളികൾ ഏറെ ആരാധിക്കുന്ന ശ്രീ അയ്യപ്പനും അപമാനമാണ്. എവിടെയെങ്കിലും സ്ത്രീകളെ കുറ്റപ്പെടുത്താൻ അവസരം കിട്ടിയാൽ അത് മുതലെടുക്കുക എന്ന മെയിൽ ഷോവനിസ്റ്റിക് ക്യാരക്ടർ മാത്രമാണ് രാഹുൽ ഈശ്വർ കാട്ടിക്കൂട്ടുന്നത്. പുരുഷന്മാരുടെ സ്വയം സംരക്ഷകനായ രംഗത്ത് വരുന്ന രാഹുൽ ഈശ്വർ ബോധപൂർവം സ്ത്രീകളെ അപമാനിക്കാൻ ശ്രമിക്കുന്നു.
ഇവിടെ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറയുന്നു. എന്ത് വസ്ത്രം ധരിക്കണം എന്ന് ചിന്തിക്കേണ്ടതും തീരുമാനിക്കേണ്ടതും ഓരോ വ്യക്തികളുമാണ്. ഇവിടെ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറയുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഹണി റോസിന്റെ വസ്ത്രധാരണത്തിന് എന്ത് കുഴപ്പമാണെന്ന് എനിക്കിതൊരു പിടികിട്ടിയിട്ടില്ല. അവരുടെ ആകാര ഭംഗിക്ക് ചേരുന്ന തരത്തിലുള്ള വസ്ത്രധാരണമാണ് അവർ നടത്തുന്നത്. അത് അവരുടെ അവകാശമാണ്. ഓരോരുത്തരും തീരുമാനിക്കണം എന്ത് തരത്തിലുള്ള വസ്ത്രം ധരിക്കണമെന്ന്. അങ്ങനെ അവർ ഒരു വസ്ത്രധാരണം തിരഞ്ഞെടുക്കുന്നു. ആ വസ്ത്രധാരണത്തിൽ അവർക്കുള്ള അവകാശം ഭരണഘടനാദത്തമാണ്. അത് സദാചാരത്തിന് ചേരുന്നതല്ല എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണെന്ന് ആർക്കും പിടികിട്ടുന്നില്ല. രാഹുൽ ഈശ്വറിൻ്റെ വീട്ടിലുള്ളവർ അങ്ങനെ വസ്ത്രം ധരിക്കരുത് എന്നുണ്ടെങ്കിൽ അവരോട് പറയാം. പക്ഷെ ലോകത്തെല്ലാവരും രാഹുൽ ഈശ്വർ ചിന്തിക്കുന്നത് പോലെ വസ്ത്രം ധരിക്കണം എന്ന് പറയുന്നത് അങ്ങേറ്റത്തെ കാപട്യമാണ്. ഹണി റോസിൻ്റെ ആകാര ഭംഗി അവർക്ക് ജന്മനായുള്ളതാണ്. ആ ആകാര ഭംഗിക്ക് ചേരുന്ന തരത്തിൽ അവർ വസ്ത്രം ധരിക്കുന്നതിൽ രാഹുൽ ഈശ്വർ എന്തിനാണ് ഇങ്ങനെയധികം വിഷമിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു സംശയവും വേണ്ട, രാഹുൽ ഈശ്വർ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ശ്രീ അയ്യപ്പനും പോലും നാണക്കേടാണ്.